ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം ശ്രദ്ധേയമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകനും റിട്ടയർഡ് പ്രിൻസിപ്പളുമായ സതീശൻ മാസ്റ്റർ നിർവഹിച്ചു.
ജനറൽ അസംബ്ലിയിൽ പരിസ്ഥിതിക്കും ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് എഴുപത്തിരണ്ടിലാണ്. ആ ദിവസമാണ് ജൂൺ അഞ്ച്. തൊട്ടടുത്ത വർഷം മുതൽ എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ലോകം മുഴുവൻ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഓരോ തീമുണ്ടാവും, ഓരോ മുദ്രാവാക്യം ഉണ്ടാവും. അങ്ങനെ ഇന്ന് സ്കൂളുകളിലെല്ലാം ഈ പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ്. ലോകത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ലോക പരിസ്ഥിതി ദിനം എന്നാണെന്ന് ചോദിച്ചാൽ എങ്ങനെ കണ്ണടച്ചിട്ടും പറയാൻ പറ്റും, അല്ലെ? മറ്റു ദിനങ്ങളിലൊക്കെ സംശയം ഉണ്ടെങ്കിലും ഈ ദിനത്തിൽ സംശയം ഉണ്ടാവില്ല. അത് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തകരുടെയൊക്കെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു അവബോധം നമ്മൾക്ക് ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾക്കറിയാം, ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനം. ഈ പരിസ്ഥിതി ദിനം ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ മാത്രമല്ല, ലോകത്തെമ്പാടും ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലും മുഴുവൻ മനുഷ്യരും ഇന്ന് ഈ ദിനം ആചരിക്കുക. പല ദിനങ്ങളും അങ്ങനെ ആചരിക്കാറില്ല, ഏതെങ്കിലും രാജ്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പരിസ്ഥിതി ദിനം ഇങ്ങനെ ആചരിക്കുന്നതിന് കാരണം? നമ്മളുടെ ഈ ഭൂമിയെ, നമ്മുടെ പരിസ്ഥിതിയെ അടുത്ത തലമുറയ്ക്ക് ഇതിനേക്കാൾ ഭംഗിയായി കൈമാറുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടവര് ലോകത്തെ മുഴുവൻ മനുഷ്യരാണ്. നിങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ മാത്രമല്ല, മുഴുവൻ മനുഷ്യരുമാണ്. നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് ഇത്തവണ എല്ലാ വർഷവും പരിസ്ഥിതി ദിനത്തിന് ഓരോ മുദ്രാവാക്യങ്ങളുണ്ടാവും. ഇത്തവണയും ഒരു മുദ്രാവാക്യമുണ്ട്. അതെന്താണെന്നറിയാം? ഭൂമിയെ പുനഃസ്ഥാപിക്കലാണ്, അതുപോലെ വരൾച്ചയെ തടയുക. പ്രാവശ്യം നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായി ആഘോഷിച്ചു. മരം നടീൽ, കൃഷിത്തോട്ടം, വാഴത്തോട്ടം എന്നിവയുടെ നിർമ്മാണം, മാലിന്യ സംസ്കരണം, പ്ലാസ്റ്റിക് നിരോധനം, പോസ്റ്റർ രചനാ മത്സരം എന്നിവ സംഘടിപ്പിച്ചു. പ്രത്യേക അസംബ്ലി ചേരുകയും കുട്ടികളും അധ്യാപകരും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകനും റിട്ടയർഡ് പ്രിൻസിപ്പലുമായ സതീശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. P T A president Usman Poolakkot അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥിനി ഐശ്വര്യ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹെഡ്മിസ്ട്രസ് പി പ്രീതകുമാരി സ്വാഗതവും ഹരിതസേന സ്കൂൾ കോർഡിനേറ്റർ സി വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. സീനിയർ അധ്യാപകൻ ഇ എ തങ്കച്ചൻ ആശംസയർപ്പിച്ചു. ദേശീയ ഹരിതസേന, മാതൃഭൂമി സീഡ് ക്ലബ്ബ്, ഇംഗ്ലീഷ് ക്ലബ്ബ് എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.